നമസ്കാരം. congress ഭരിച്ചിരുന്ന കാലത്ത് വെടിയൊച്ചകളുടെയും ബോംബിന്റെയും ഗ്രനേഡുകളുടെയും ഒക്കെ ശബ്ദം കേട്ടായിരുന്നു കശ്മീർ ജനത ഉറക്കമുണർന്നിരുന്നത്. ജനങ്ങൾ പേടിച്ചാണ് വീടിന്റെ പുറത്തിറങ്ങിയിരുന്നത് പോലും. ഏത് സമയത്തും ഒരു ആക്രമണം പ്രതീക്ഷിച്ചുള്ള ജീവിതം. പാകിസ്ഥാനിലെ കറാച്ചിയൊക്കെ പോലെ ഏത് സമയത്തും ഒരു സ്ഫോടനം അവിടെ ഉണ്ടാവാം. അതൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു ജീവിതവും. അത്രത്തോളം ഭീകരമായിരുന്നു അവിടുത്തെ അവസ്ഥ. എന്നാൽ ഇപ്പോൾ മോദി സർക്കാർ അധികാരത്തിലേറിയതോടെ ആ സ്ഥിതിയൊക്കെ മാറിയിരിക്കുകയാണ്. കാശ്മീരിൽ ഉണ്ടായിരുന്ന പ്രത്യേക നിയമങ്ങളെല്ലാം തന്നെ എടുത്തു കളഞ്ഞു. ആർട്ടിക്കിൾ 370 ഉൾപ്പെടെ എടുത്തു കളഞ്ഞതോടെ ഭാരതത്തിലെ മറ്റേതൊരു സംസ്ഥാനവും പോലെ ക്രിസ്തുമസോ പുതുവത്സരമോ ജന്മാഷ്ടമിയോ റംസാനോ ഒക്കെ ആഘോഷിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിൽ കാശ്മീർ എത്തിയിരിക്കുകയാണ്. ഭാരതത്തിന്റെ ഭാഗമാണ് കാശ്മീർ എന്ന ഉറച്ച സന്ദേശം തന്നെയാണ് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിലൂടെ പ്രധാനമന്ത്രി സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നൽകിയത്. ഇതിന്റെ ഭാഗമായിട്ട് ജനാധിപത്യം കരുത്താർജിച്ച് വിഘടനവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പഴക്കമുള്ള അജണ്ട ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കും വരെ പാകിസ്ഥാനുമായി യാതൊരു ചർച്ചയ്ക്കുമില്ല എന്ന ഭാരതത്തിന്റെ നിലപാടിനൊപ്പം കശ്മീർ ജനതയും നിന്നതോടെ അവിടുത്തെ ജനങ്ങൾക്ക് സ്വതന്ത്രരായി ജീവിക്കാൻ കഴിയുന്നു എന്നതാണ് സത്യം. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നരേന്ദ്രമോദി ഓപ്പൺ ജീപ്പിൽ സഞ്ചരിക്കുന്ന ഒരു ഫോട്ടോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. മുൻപ് ഏതെങ്കിലും ഒരു VIPക്കോ VVIPക്കോ മന്ത്രിക്കോ ഒക്കെ ജമ്മു കാശ്മീർ സന്ദർശിക്കണമെങ്കിൽ പോലീസിന്റെ സുരക്ഷ, ബുള്ളറ്റ് പ്രൂഫ് കാറ്, ഏരിയ മുഴുവൻ സീൽ ചെയ്യണം എന്നിങ്ങനെയുള്ള അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത്തരത്തിൽ അതിതീവ്ര സുരക്ഷ ഒന്നും തന്നെ ഒരുക്കാതെ തന്നെ തുറന്ന ജീപ്പിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്ക് ജമ്മു കാശ്മീർ മണ്ണിൽ കാലെടുത്ത് വെക്കാമെങ്കിൽ ജമ്മു കാശ്മീർ അത്രത്തോളം മാറി എന്നതിന് തെളിവ് തന്നെയാണിത്. പാകിസ്ഥാൻ ഭീകരരുടെ എല്ലാ കളികളും തന്ത്രങ്ങളും തകർത്തുകൊണ്ടാണ് മോദി ഒരു വമ്പൻ നീക്കം തന്നെ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ജമ്മു കാശ്മീരിലെ സോനമാർഗ് നഗരത്തിലേക്ക് വർഷം മുഴുവൻ യാത്ര സാധ്യമാകുന്ന തുരങ്കപാത ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇവിടെയും മോദി സ്റ്റൈൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. കാരണം അത്രയേറെ പ്രതിസന്ധികൾ തരണം ചെയ്താണ് സെഡ്മോഡ് തുരങ്കം എന്ന സോനാമാർഗിലേക്കുള്ള തുരങ്കപാത പ്രധാനമന്ത്രി തുറന്നു കൊടുത്തത്. പ്രതിസന്ധികൾ തരണം ചെയ്തു എന്ന് എടുത്തു പറയാനും ഒരു കാരണമുണ്ട്. 2012 ഈ പദ്ധതി തയ്യാറാക്കുകയും വൈകാതെ നിർമ്മാണം തുടങ്ങുകയും ചെയ്തിരുന്നുവെങ്കിലും പദ്ധതി നടപ്പാക്കാൻ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. കഠിനമായ കാലാവസ്ഥയും ദുർഘടം പിടിച്ച ഹിമാലയൻ ഭൂപ്രകൃതിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുതൽ താഴ്വരയിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ആക്രമണം വരെ തുരങ്ക നിർമ്മാണം വൈകാൻ കാരണമായി. 2024 ഒക്ടോബറിൽ തുരങ്ക നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായ 7 പേരെയാണ് ഭീകരവാദികൾ വെടിവെച്ച് കൊന്നത്. ആപ്കോ ഇൻഫ്രാടെക് എന്ന കമ്പനിയുടെ ഭാഗമായ 6 തൊഴിലാളികളും ഒരു ഡോക്ടറുമാണ് അന്ന് തോക്കിനിരയായത്. കാശ്മീരിലെ ഒരു വൻകിട നിർമ്മാണ പ്രവർത്തന പ്രൊജക്ടിന് നേരെ ഉണ്ടാകുന്ന ആദ്യത്തെ ഭീകരാക്രമണമായിരുന്നു അത്.
സമീപകാലത്തൊന്നും ഭീകരർ സമാനമായ പ്രൊജക്ടുകൾക്ക് നേരെ ആക്രമണങ്ങളൊന്നും തന്നെ നടത്തിയിരുന്നുമില്ല. കാശ്മീർ താഴ്വരയിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമായി ഈ പ്രൊജക്ടിനെ തകർക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതെല്ലാം തരണം ചെയ്താണ് ഇപ്പോൾ തുരങ്കം യാഥാർത്ഥ്യമായിരിക്കുന്നത്. സോനമാർഗിനെയും ഗഗൻഗിറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന 6.5 കിലോമീറ്റർ നീളമുള്ള തുരങ്കപാതയാണ് സെഡ്മോൺ. പദ്ധതി യാഥാർത്ഥ്യമായതോടെ കാശ്മീരിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ സോനമാർഗിലേക്ക് എല്ലാ കാലാവസ്ഥയിലും യാത്ര ചെയ്യാൻ കഴിയും. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സെഡ് അക്ഷരത്തിന്റെ രൂപത്തിൽ വളവുകൾ ഉള്ളതിനാലാണ് തുരങ്കത്തിന് ഈ പേര് നൽകിയത്. ഏത് കാലാവസ്ഥയിലും ഈ രണ്ടുവരി സെഡ് തുരങ്കപാത ഗതാഗതത്തിനായി ഉപയോഗിക്കാമെന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ആവശ്യമെങ്കിൽ ലഡാക്കിലേക്കുള്ള സൈനിക നീക്കത്തിന് വരെ ഈ പാത ഉപയോഗിക്കാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്.